നമസ്കാരം. ഏഷ്യയിലെ തന്നെ ഏറ്റവും വലിയ ധനികനായ മുകേഷ് അംബാനിയുടെ ഇളയ മകൻ ആനന്ദ് അംബാനിയുടെ വിവാഹ ആഘോഷങ്ങൾ ആരംഭിച്ചിട്ട് ഏറെ നാളായി. ഏകദേശം രണ്ടു മാസം നീണ്ടുനിന്ന ആഘോഷങ്ങളാണ് വിവാഹത്തോടനുബന്ധിച്ച് നടക്കുന്നത്. റിഹാന, ജസ്റ്റിൻ ബീബർ തുടങ്ങിയ ലോകത്തെ തന്നെ ഏറ്റവും ജനപ്രിയ താരങ്ങൾ അംബാനി വിവാഹത്തിന് എത്തിയതോടെ മുകേഷ് അംബാനി മകന്റെ വിവാഹത്തിനായി ചിലവഴിക്കുന്ന തുകയുടെ കണക്കുകൾ തിരയുകയാണ് ആരാധകർ. രാജ്യം കണ്ട ഏറ്റവും ചിലവേറിയ വിവാഹമാണ് നടക്കുന്നതെന്നാണ് എല്ലാവരും അഭിപ്രായപ്പെടുന്നത്. ജിയോയുടെ നിരക്ക് കൂട്ടിയത് വരെ അതിന് ഉദാഹരണമായാണ് പറയുന്നത്. എന്നാൽ മറ്റ് ഇന്ത്യക്കാരെ പോലെ തന്റെ സമ്പത്തിന്റെ മുഴുവൻ എടുത്ത് വിവാഹാഘോഷങ്ങൾക്കായി പൊടിക്കുകയല്ല എന്ന് മുകേഷ് അംബാനി ചെയ്യുന്നത്. അംബാനി കുടുംബം തങ്ങളുടെ ആസ്തിയുടെ പോയിന്റ് അഞ്ച് ശതമാനം മാത്രമാണ് ആനന്ദിന്റെയും രാധികയുടെയും വിവാഹത്തിന് ചെലവഴിക്കുന്നത്. മുഴുവൻ വിവാഹ ആഘോഷങ്ങളുടെയും ഏകദേശ ചെലവ് നാലായിരം മുതൽ അയ്യായിരം കോടി രൂപയാണ്. അതായത് പോയിന്റ് ആറ് ബില്യൺ ഡോളർ. നൂറ്റി ഇരുപത്തി മൂന്ന് ദശാംശം രണ്ട് ബില്യൺ ഡോളർ ആസ്തിയുള്ള മുകേഷ് അംബാനിയുടെ ആസ്തിയുടെ പോയിന്റ് അഞ്ച് ശതമാനം മാത്രമാണിത്. സാധാരണ അൻപത് ലക്ഷം മുതൽ ഒരു കോടി രൂപ വരെ ആസ്തിയുള്ള ഒരു ഇന്ത്യക്കാരൻ മകളുടെ വിവാഹത്തിന് പത്ത് മുതൽ പതിനഞ്ച് ലക്ഷം രൂപ വരെ ചിലവഴിക്കാറുണ്ട്. പത്ത് കോടി രൂപ വരെ ആസ്തിയുള്ള ഒരാൾക്ക് ചെലവ് ഒന്നേ ദശാംശം അഞ്ച് കോടി രൂപ വരെയാകാം. അതായത് ഒരു ഇന്ത്യക്കാരൻ അഞ്ച് മുതൽ പതിനഞ്ച് ശതമാനം വരെ മകളുടെ വിവാഹാഘോഷങ്ങൾക്കായി ചെലവഴിക്കുന്നു. ഇതുപ്രകാരം മുകേഷ് അംബാനി ചെലവഴിക്കുന്നത് വളരെ കുറവാണ്. ആനന്ദ് അംബാനിയും രാധിക മർച്ചന്റെയും വിവാഹ ആഘോഷങ്ങൾ മാർച്ചിൽ ഗുജറാത്തിൽ ജാംനഗറിൽ ആരംഭിച്ചിരുന്നു. തുടർന്ന് ഇറ്റാലിയിൽ നിന്നും ഫ്രാൻസിലേക്കുള്ള കപ്പൽ സവാരി. കൂടാതെ വിവാഹത്തിന്റെ ഒരാഴ്ചയ്ക്ക് മുൻപ് തുടങ്ങിയ ഹൽദി, സംഗീത്, മെഹന്തി, ഗ്രഹപൂജ തുടങ്ങിയ നിരവധി ചടങ്ങുകൾ. അംബാനി വിവാഹത്തിൽ നിന്നുള്ള ചിത്രങ്ങളും വീഡിയോകളും സോഷ്യൽ മീഡിയയിൽ നിറഞ്ഞു കഴിഞ്ഞു. ബോളിവുഡ് സെലിബ്രിറ്റികളായ ദിൽജിത് those എന്നിവരുടെ പ്രകടനങ്ങൾ ചടങ്ങിലെ മുഖ്യ ആകർഷണമായിരുന്നു. അൻപത് മുതൽ തൊണ്ണൂറ് കോടി വരെയാണ് ഇവർ ഓരോരുത്തർക്കും അംബാനി നൽകിയത്.